രണ്ട് രാഹുലുമാരുടെ അവസ്ഥ അറിയാൻ, ചിന്തിക്കാൻ, മനസ്സിലാക്കാൻ താല്പര്യമുള്ളവർക്ക് സ്വാഗതം. ഈ രണ്ട് രാഹുലുമാരും കോൺഗ്രസിലാണ്. ഒന്ന് കേരള രാഷ്ട്രീയത്തിലും മറ്റേത് ദേശീയ രാഷ്ട്രീയത്തിലുമാണ്. ദേശീയ രാഷ്ട്രീയത്തിലെ രാഹുലിൻ്റെ പേര് രാഹുൽ ഗാന്ധി എന്നാണ്. കേരള രാഷ്ട്രീയത്തിലെ രാഹുലിൻ്റെ പേര് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നാണ്. രണ്ടുപേരുടെയും ഇപ്പോഴത്തെ അവസ്ഥ രാവും പകലും പോലെയാണ് എന്ന് ഞാൻ പ്രത്യേകമായി എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇത് പറയുമ്പോൾ ആമുഖമായി എനിക്ക് പറയാനുള്ളത്, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ എതിരെ ആരോപിക്കപ്പെട്ടുള്ള കാര്യങ്ങൾ എത്രമാത്രം സത്യമുള്ളതാണ്, എത്രമാത്രം കെട്ടിച്ചമച്ചതാണ് എന്നതിനെപ്പറ്റി ആധികാരികമായ ഒരു അഭിപ്രായം പ്രകടിപ്പിക്കാനോ വിലയിരുത്തൽ നടത്തുവാനോ ഞാൻ പ്രാപ്തനല്ല. ഇതിൻ്റെ നിജസ്ഥിതി അന്വേഷിച്ച് മനസ്സിലാക്കാൻ കടപ്പാടുള്ള ക്രമീകരണങ്ങളും സ്ഥാപനങ്ങളുമുണ്ട്, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ്. എന്നാൽ അതിനു മുമ്പ് തന്നെ മാധ്യമ വിചാരണ തകൃതിയായി നടക്കുന്നുണ്ട്. അത് അതിൻ്റെ വഴിക്ക് പോകട്ടെ. എന്നാൽ വളരെ വളരെ ശ്രദ്ധേയമായ, പ്രത്യേകിച്ച് യുവതി യുവാക്കന്മാർ ശ്രദ്ധയിൽ പെടേണ്ട ഒരു വലിയ യാഥാർത്ഥ്യം, ഒരു ജീവിത സത്യം, മനുഷ്യൻ്റെ അവസ്ഥയെ പറ്റിയുള്ള വളരെ ശ്രദ്ധയർഹിക്കുന്ന, ആർക്കും ഒരു കാലത്തും അവഗണിക്കാൻ കഴിയാത്ത ഒരു യാഥാർത്ഥ്യമാണ് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് എൻ്റെ ചിന്തകളുടെ കേന്ദ്ര ബിന്ദുവാണ് എന്ന് നിങ്ങൾക്ക് കഴിഞ്ഞ വീഡിയോകൾ കണ്ടിട്ടുള്ള ഏവർക്കും അതിൽ കൂടെ എൻ്റെ ചിന്താഗതിയുടെ പൊതുവായ ദർശനമായി പരിചയം സമ്പാദിച്ചിട്ടുള്ള ആളുകൾക്ക് വലിയ പ്രയാസമില്ലാതെ മനസ്സിലാകുമെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ നമുക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ അല്പം ശ്രദ്ധിക്കാം. വളരെ കഴിവുള്ള, പലരുടെയും ശ്രദ്ധയും ബഹുമാനവും പ്രത്യാശയും നേടിയെടുക്കുവാൻ സാധിച്ച അതിൽ അസൂയാവഹമായ വിജയം കൈവരിച്ചൊരു വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തകരുടെ ഇടയിൽ, യുവാക്കന്മാരുടെ ഇടയിൽ ഒരുപക്ഷെ ഏറ്റവും ശ്രദ്ധ ആർജിച്ച രണ്ട് പേരാണ് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും. ഇവർ രണ്ടുപേർ ഉത്തമ സുഹൃത്തുക്കളാണ്. അവരെന്തുകൊണ്ട് സുഹൃത്തുക്കളാകുന്നതെന്നും എനിക്കറിയില്ല. അത് കണ്ടുപിടിക്കാനുള്ള അവസരമോ ചുമതലയോ എനിക്കില്ല. എന്നാൽ അങ്ങനെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, നിങ്ങളുടെ ശ്രദ്ധയിലും പെട്ടിട്ടുണ്ട്. പക്ഷെ അതല്ല നമ്മുടെ വിഷയം.
ഇത്ര കഴിവുള്ള രാഹുൽ മാങ്കൂട്ടം ഇങ്ങനെ ഒരു വെട്ടിലാകും എന്ന് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ വയ്യ എന്ന് പ്രതികരിച്ച അനേകം ആളുകളുടെ പ്രതികരണം ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ എൻ്റെ ശ്രദ്ധയിലും പെട്ടിട്ടുണ്ട്. എന്നാൽ ഞാനങ്ങനെ ചിന്തിക്കുന്നില്ല. ഞാൻ മനുഷ്യൻ്റെ അവസ്ഥയെ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ വെളിച്ചത്തിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ സാധ്യമാണ് എന്ന് വിശ്വസിക്കുവാൻ എനിക്ക് വലിയ പ്രയാസമൊന്നുമില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിൽ അപൂർണത എന്ന് പറയുന്ന ഒരു വലിയ പ്രശ്നം അനുഭവിക്കുന്നുണ്ട്. ആ അവസ്ഥയിലാണ് അവൻ കഴിഞ്ഞുകൂടുന്നത് എന്നതുകൊണ്ട് ബാഹ്യമായ പലതിൻ്റെയും ആകർഷണ ശക്തിയിൽ പെട്ടുപോവുകയും തൽഫലമായി വീണുപോവുകയും ചെയ്യുക ഒരു യുക്തിയാണ്. മനുഷ്യൻ്റെ ബലഹീനത എന്ന് പറയുന്നത് അവൻ്റെ ആന്തരികമായ അവസ്ഥയിൽ നിന്ന് ഉടലെടുക്കുന്ന ഒരു പ്രയാസമാണ്. അപ്പം നമുക്ക് എന്തിനോടെങ്കിലും ആകർഷണം തോന്നുന്നത് എന്തിനാണ്? ഒരു പുഷ്പത്തോട് ആകർഷണം തോന്നുന്നതിൻ്റെ കാര്യം, ആ പുഷ്പത്തെ പോലെയുള്ള സൗന്ദര്യം പ്രാപിപ്പാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല എന്ന ബോധ്യം കൊണ്ടാണ്. ആ പുഷ്പം, ആ പൂ അവിടെ നിൽക്കുന്നത് ഏതെങ്കിലും ഒരു പ്രതിഭാസത്തിൻ്റെ അസ്തിത്വത്തിൽ ഇത്രമാത്രം സൗന്ദര്യം ഉൾക്കൊള്ളുവാൻ സാധിക്കുമോ? അത് പ്രകൃതിയിലൊരു ചെടിയിൽ നിൽക്കുന്ന പൂവിലുണ്ടെങ്കിൽ നിൻ്റെ ഉള്ളിൽ എന്തുകൊണ്ടായിക്കൂടാ? എന്നാൽ എൻ്റെ ഉള്ളിൽ അങ്ങനെയല്ല എന്ന തിരിച്ചറിവിൽ കൂടെയാണ് ഈ പൂവിനോടുള്ള ആസ്വാദ്യത വർദ്ധിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അതുപോലെ തന്നെ ഒരു പുരുഷന് സ്ത്രീയോടുള്ള ആസക്തി സ്ത്രീക്ക് പുരുഷനോടുള്ള ആസക്തിയേക്കാൾ കൂടുതലാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാനിടയായത്. അതിൻ്റെ കാരണം എന്താണ്, അതിൻ്റെ യുക്തി എന്താണെന്ന് ചോദിച്ചാൽ, ഒരു സ്ത്രീയേക്കാൾ പുരുഷനാണ് അവൻ്റെ മനുഷ്യത്വത്തിൻ്റെ വികസനത്തിൽ അപര്യാപ്തത ഉള്ളിൽ വഹിച്ചുകൊണ്ട് നടക്കുന്നത്. മറ്റുള്ളവരുടെ ആകർഷണ ശക്തി എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന അവസ്ഥയുടെ അപര്യാപ്തതയുടെ അളവുകോലാണ്.
അപ്പോൾ എനിക്ക് ഒരു സ്ഥാനത്തോട് മോഹമുണ്ട്. ആ കസേരയിൽ കയറിയിരുന്നാൽ എത്രയോ നന്നായിരുന്നു എന്ന് തോന്നണമെങ്കിൽ ഞാൻ ആ കസേരയേക്കാൾ ചെറിയവനായിരിക്കണം. ഇന്നയാളുടെ കണ്ണ് എൻ്റെ മോന്തയ്ക്കൊന്നൊന്ന് പതിച്ചിരുന്നുവെങ്കിൽ കൊള്ളായിരുന്നു, അദ്ദേഹം എന്നെ ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്ന് എനിക്ക് തോന്നണമെങ്കിൽ ഞാൻ ആ വ്യക്തിയേക്കാൾ ചെറിയവനായിരിക്കണം. എന്നേക്കാൾ വളർച്ചയില്ലാത്ത, മാഹാത്മ്യമില്ലാത്ത ഒരാൾ എന്നെ നോക്കണമെന്ന് ഞാൻ താല്പര്യപ്പെടുകയാണ്. അപ്പോൾ അദ്ദേഹം എന്നെ ശ്രദ്ധിക്കണമെന്ന് ഞാൻ എന്തുകൊണ്ടാണ് ആഗ്രഹിക്കുന്നത്, മോഹിക്കുന്നത്? ഒറ്റ കാര്യം, അദ്ദേഹത്തെ പോലെ എനിക്ക് വളർച്ച പ്രാപിപ്പാൻ കഴിഞ്ഞില്ല എന്നത് തന്നെ. അതുകൊണ്ടാണ് ആത്മീയമായി പറയുമ്പോൾ നിങ്ങൾ മോഹിക്കരുത് എന്ന് പറയും. ഇപ്പോൾ 10 കൽപ്പനയിലതുണ്ടല്ലോ, നിങ്ങൾ മോഹിക്കരുത്. കാരണം എന്താണ്? മോഹിക്കുക എന്ന് പറയുമ്പോൾ അത് നിങ്ങളിപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയുടെ അപര്യാപ്തതയെ സൂചിപ്പിക്കുന്നു. പക്ഷേ ആ മോഹം എന്ന് പറയുന്ന അവസ്ഥയിൽ നിന്ന് വിടുതൽ പ്രാപിക്കണമെങ്കിൽ നിങ്ങൾ അത്രമാത്രം വളരണം. ലോകത്തിലെ ഒന്നിനെയും മോഹിക്കാതിരിക്കണമെങ്കിൽ ലോകത്തിലുള്ള എല്ലാറ്റിനും ഉപരി വളരുവാൻ നമുക്ക് കഴിയണം. അതാണ് എനിക്ക് മനസ്സിലാക്കാനിടയായത്. അപ്പോൾ ഒരു യുവാവ് ഒരു സ്ത്രീയെ കാണുന്നു. യുവാവ് മാത്രമല്ല, ജീവിതത്തിൻ്റെ ഏത് അവസ്ഥയിലും ഏത് പ്രായത്തിലും. അപ്പോൾ ആ ഒരു വ്യക്തിയോട് പിടിച്ച് കടിഞ്ഞാനിടാൻ വയ്യാത്ത വിധത്തിലുള്ള ആസക്തി തോന്നുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ആന്തരികമായി നമുക്കത്രമാത്രം അപര്യാപ്തതയുണ്ട്. ഇനാഡിക്വസി, അപര്യാപ്തത. നമ്മുടെ മനഃപൂർവ്വമാണ് ആ വാക്ക് ഉപയോഗിക്കുന്നത്, അപര്യാപ്തത. I am inadequate in myself. അതുകൊണ്ടാണ് ആ ഒരു വ്യക്തിയെ ഒന്ന് ആശ്രയിച്ചാൽ, ആ വ്യക്തിയുടെ സ്നേഹപരിധിയിൽ ഒന്ന് ഇടം പിടിക്കാൻ ഇടയായാൽ, അല്ലെങ്കിൽ ആ വ്യക്തിയെ പ്രാപിപ്പാൻ കഴിഞ്ഞാൽ ഏതാണ്ട് നേടി എന്ന ഒരു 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 പ്രതീതി, ഇല്യൂഷൻ, പ്രതീതി താൽക്കാലികമായി മാത്രം സൃഷ്ടിക്കുവാൻ ഇടയാണ്. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, അങ്ങനെ സൃഷ്ടിക്കുന്ന താൽക്കാലികമായ പര്യാപ്തതയുടെ, സഫിഷ്യൻസിയുടെ അവസ്ഥ ഒരിക്കലും സ്ഥായിയല്ല, നിലനിൽക്കുന്നതല്ല. There is no stability in that state of fleeting sufficiency. അതുകൊണ്ടാണ് ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക്, ആ വ്യക്തിയിൽ നിന്ന് മൂന്നാമതൊരു വ്യക്തിയിലേക്ക്, മൂന്നിൽ നിന്ന് നാലിലേക്ക്, നാലിൽ നിന്ന് അഞ്ചിലേക്ക്, ഇങ്ങനെ വ്യക്തികൾ ഉരുണ്ടുരുണ്ടുരുണ്ടുരുണ്ട് ഈ ഉണ്ടക്കല്ല് ഉരുളുന്നത് പോലെയാണ് ആളുകൾ ഈ ഒരു മേഖലയിൽ ഉരുണ്ട് കളിക്കുന്നത് എന്നത് എൻ്റെ യുക്തി എന്താണ് എന്ന് എൻ്റെ എളിയ അറിവിൽ, ബോധത്തിൽ ഞാൻ നിങ്ങളോട് പങ്കിടുകയാണ്. ഇപ്പോൾ ആളുകൾ പറയുന്നത് ഇത്രമാത്രം മഹനീയമായ രാഷ്ട്രീയ അസ്തിത്വം പ്രാപിച്ച, പൊളിറ്റിക്കൽ പ്രസൻസ് പ്രാപിച്ച രാഹുൽ മാങ്കൂട്ടം ഇങ്ങനെയൊരവസ്ഥയിലാകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. അത് ഞങ്ങൾക്ക് സ്വീകരിക്കാൻ സാധ്യമല്ല. അവിടെ യുക്തിപരമായൊരു പ്രശ്നമുള്ളത്, രാഹുൽ മാങ്കൂട്ടത്തിന് രാഷ്ട്രീയത്തിൽ വിജയിക്കുവാൻ വേണ്ട കഴിവും പര്യാപ്തതയും അതേ വ്യക്തിക്ക് വൈകാരികമായ അവസ്ഥയിൽ വിജയം പ്രാപിക്കാനുള്ള കഴിവും രണ്ടും രണ്ടാണ്. ഇപ്പോൾ നല്ലതായിട്ട് ഗുസ്തി പിടിക്കാൻ അറിയാവുന്ന ഒരു വ്യക്തി, അയാളൊരു കഥ എഴുതി, ചെറുകഥ എഴുതി. അത് മലയാള മനോരമയ്ക്കോ അല്ലെങ്കിൽ മാതൃഭൂമിക്കോ ആഴ്ചപ്പതിപ്പിന് അയച്ചു കൊടുത്തു. പത്രാധിപരെ തള്ളി. അപ്പോൾ നിങ്ങൾ പറയുകയാണ്, ഇത്രമാത്രം ഗുസ്തി പിടിക്കാൻ അറിയാവുന്ന ഒരുത്തരൊരു കഥ എഴുതിയിട്ട് അതെങ്ങനെയാണ് തള്ളിക്കളയാൻ ഈ പത്രാധിപർ പൊക്കുന്നതെന്ന് പറഞ്ഞാൽ അതിൽ യുക്തിയൊന്നുമില്ല. കാരണം ഗുസ്തി പിടിക്കാനുള്ള കഴിവൊന്ന്, കഥ എഴുതാനുള്ള കഴിവ് വേറെ. ഇതാണ് ഇതിനകത്തെ മർമ്മം. അപ്പോൾ ഇങ്ങനെ സംഭവിക്കാൻ സാധ്യത ഉണ്ടോ? ഉണ്ട്. സംഭവിച്ചോ? എനിക്കറിയില്ല. ഇതാണ് ഇതിനകത്തെ യാഥാർത്ഥ്യം. അപ്പോൾ നമുക്കിത് സംഭവിച്ചു എന്ന് തന്നെ വിചാരിക്കാം. ഈ ഒരു ആശയം മനസ്സിലാക്കുന്നതിന് വേണ്ടി മാത്രം. സംഭവിച്ചു എന്ന് ഞാൻ പറയുകയല്ല, അങ്ങനെ വിചാരിക്കാമെന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറയുന്ന ഓരോ വാക്കുകളും ദയവായി ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ തെറ്റിദ്ധാരണയുണ്ട്. ചിന്തിക്കുന്നതിന് വേണ്ടി അങ്ങനെ സംഭവിച്ചു, ആരോപണങ്ങൾ അടിസ്ഥാനമുള്ളതാണ് എന്നൊക്കെ ഒന്ന് സങ്കല്പിക്കും. അപ്പോൾ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വളരെ ഭാവിക്ക് വാഗ്ദാനമെന്ന് ഏവർക്കും തോന്നിയിട്ടുള്ള വ്യക്തി, അവൻ്റെ വ്യക്തി ജീവിതത്തിൽ ഒരപര്യാപ്തത, ഇതാണ് ഇന്നത്തെ യാഥാർത്ഥ്യം. എന്നാൽ നമുക്കിനി രണ്ടാമത്തെ രാഹുലിനെ ശ്രദ്ധിക്കാം. രാഹുൽ ഗാന്ധിയോട് ഇതിനു മുൻപ് ചിലരൊക്കെ ചോദിച്ചിട്ടുണ്ട്, താങ്കൾ എന്താണ് വിവാഹം കഴിക്കാത്തത്? നിങ്ങൾക്കറിയാം, ഒരു കാലത്ത്, ഒരു 10 വർഷത്തിന് മുമ്പ് രാഹുൽ ഗാന്ധിക്ക് ചില സ്ത്രീകളുമായി അവിഹിത ബന്ധമുണ്ട്. ഒരു സ്ത്രീ ഇങ്ങനെ അർജന്റീനയിലാണ്, മറ്റൊരു സ്ത്രീ അവിടെയാണ്, ഇവിടെ എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രചരണം നടന്നു. രാഹുൽ ഗാന്ധി അതിനെപ്പറ്റി ഒരു വാക്ക് പോലും മിണ്ടിയിട്ടില്ല. തെറ്റാണെന്നോ ശരിയാണെന്നോ പ്രതികരിച്ചിട്ടില്ല. കാരണം താൻ ആരാണെന്ന് ബോധ്യമുള്ളൊരു വ്യക്തി അങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് സാന്ദർഭികമായി ഞാൻ പറയുകയാണ്. അപ്പോൾ രാഹുൽ ഗാന്ധിയോട് ചോദിച്ചിട്ട്, താങ്കൾ എന്താണ് വിവാഹം കഴിക്കാതെ ഇങ്ങനെ നിൽക്കുന്നത്? ഇന്ത്യയിലെ ഏറ്റവും എലിജിബിൾ ബാച്ചിലർ ആണല്ലോ താൻ. വിവാഹം കഴിക്കാനായിട്ട് ഏറ്റവും യോഗ്യതയുള്ള യുവാവാരാണ് രാഹുൽ ഗാന്ധി. പക്ഷെ അദ്ദേഹം വിവാഹം കഴിക്കുന്നത് എന്തുകൊണ്ടാണ് താൻ ഇങ്ങനെ ഒറ്റത്തടിയനായിട്ട് കെട്ടാതെ ഇങ്ങനെ നിൽക്കുന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, ഞാൻ എടുത്തിരിക്കുന്ന സേവന മാർഗം ത്യാഗത്തിൻ്റേതാണ്. അതേ ത്യാഗബുദ്ധിയോടുകൂടെ എന്നോട് സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു പെൺകുട്ടിയെ മാത്രമേ വിവാഹം കഴിക്കുന്നതിൽ നീതിയുള്ളൂ.
ആ ഒരു കാഴ്ചപ്പെടൽ പാടില്ലാത്ത ഒരു വ്യക്തിയെ ഞാൻ വിവാഹം കഴിച്ചാൽ എൻ്റെ ഈ ഒരു പ്രവർത്തന മേഖലയോട് അവസാനം വരെ വിശ്വസ്തത പാലിപ്പാൻ ഞാൻ പ്രതിബദ്ധനായതുകൊണ്ട് അങ്ങനെയുള്ളൊരു വ്യക്തി, എന്നെ വിശ്വസിച്ച് എൻ്റെ കൂടെ വരുന്ന വ്യക്തിയോട് ഞാൻ അനീതിയായിരിക്കും കാണിക്കും. അതുകൊണ്ടാണ് ഇത് അദ്ദേഹം ഇതെന്നെ വളരെ ചിന്തിപ്പിച്ചിട്ടുള്ളൊരു പ്രതികരണമാണ്. അപ്പം അതുകൊണ്ട് ഇത് രണ്ടും കൂടെ ചേർത്ത് നാം വായിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് യഥാർത്ഥത്തിൽ ആന്തരികമായ ഒരു സ്ഥിരതയുണ്ടാകണമെങ്കിൽ അതിന് തക്കതായ ആന്തരികമായ വളർച്ചയുണ്ടാകുകയും, എന്നാലത് മാത്രം പോരാ, വളർച്ച ഉണ്ടായി എന്നതിന് തെളിവെന്താണ്? ആ വളർച്ചയെ വേണ്ടതുപോലെ ഒരു സമൂഹത്തിനോ ഒരു ജനതയ്ക്കോ ഒരു രാഷ്ട്രത്തിനോ അനുഗ്രഹമായി തീരത്തക്കവണ്ണം അർത്ഥവത്തായ ദൗത്യബോധത്തിൽ ഒരു സേവന പന്ഥാവ് തിരഞ്ഞെടുത്ത് അതിൽ സ്വാർത്ഥരഹിതമായി ഒരു പക്ഷേ സാഹസികമായ ജീവനെ പോലും പണയപ്പെടുത്തി അധ്വാനിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ നാം വ്യക്തിപരമായ പര്യാപ്തത പ്രാപിച്ചു എന്ന ഒരു ബോധ്യം നമുക്കുണ്ടാകും. അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ സ്വഭാവത്തിൽ ചില ഗുണങ്ങളുണ്ടായിരിക്കും. അത് മാത്രം സൂചിപ്പിച്ചിട്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കാൻ പോയി. ഒന്ന്, അങ്ങനെ വളർച്ച പ്രാപിച്ചൊരു വ്യക്തിയുടെ വ്യക്തിത്വത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വഭാവം എന്താണെന്ന് ചോദിച്ചാൽ അത് സ്നേഹമെന്ന് പറയും. സ്നേഹം, സ്നേഹം സമം വളർച്ച. ഭാരതത്തിൽ ഇന്ന് വെറുപ്പിൻ്റെ രാഷ്ട്രീയമാണല്ലോ കൊടുമ്പിരി കൊണ്ടിരിക്കുന്നത്. വെറുക്കാൻ മനസ്സുള്ളവൻ, വെറുക്കാൻ പഠിച്ചവൻ, വെറുക്കുക എന്ന കല അതിൽ ഉസ്താദായവൻ മിടുക്കനാണ് എന്ന് പറയുന്ന ആത്മഹത്യാപരമായ മൗഢ്യം ഈ വലിയ രാജ്യത്തെ കാർന്നു തിന്നുന്നൊരു സാഹചര്യത്തിൽ നാം മനസ്സിലാക്കേണ്ട കാര്യം, ഇത് അല്പം പോലും വളർച്ചയില്ലാത്ത വ്യക്തികൾക്ക് മാത്രം വിഴുങ്ങാവുന്ന വെടിയുണ്ടയാണ്. ഒരു വ്യക്തി അവൻ്റെ വ്യക്തിത്വത്തോട് കാണിക്കാവുന്ന ഏറ്റവും വലിയ അപരാധവും അപമാനവുമാണ് വെറുക്കുക. വെറുക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് വളർച്ച പ്രാപിച്ചില്ല, ഞാൻ കാണുന്ന ആളുകളുടെ ഉള്ളിലുള്ള നന്മ കാണാനുള്ള കണ്ണെനിക്കില്ല, ഞാൻ കണ്ണുപൊട്ടനാണെന്ന് മാത്രമേ അർത്ഥമുള്ളൂ. ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറയുന്നത്, എൻ്റെ ദൗത്യം എന്താണ്? ഭാരത രാഷ്ട്രീയത്തിൽ സ്നേഹത്തിന് അത് അർഹിക്കുന്ന അംഗീകാരം പ്രാപിച്ചു കൊടുക്കുക. അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ പറയും, പ്രേം കാ ദുക്കാൻ, an outlet for love. ഇവിടെ സൂപ്പർ മാർക്കറ്റ്, ഹെയ്റ്റ്, വെറുപ്പിൻ്റെ സൂപ്പർ മാർക്കറ്റ് രാജ്യത്തെമ്പാടും തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ സ്നേഹത്തിൻ്റെ ഒരു ചെറിയ ഏറുമാടം, ഒരു ചെറിയ കാപ്പിക്കട ഞാൻ തുറന്നോട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതാ വളർച്ച പ്രാപിച്ചൊരു വ്യക്തിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം ഇതാണ്. സ്നേഹമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി. മനുഷ്യത്വത്തിൻ്റെ വെളിച്ചം സ്നേഹമാണെന്ന് തിരിച്ചറിയുക. രണ്ടാമത് അതിനോട് അടുത്ത് നിൽക്കുന്നത് ഭയരാഹിത്യം, നിർഭയം. നിങ്ങൾ രാഹുൽ ഗാന്ധി പാർലമെന്റിൽ നടത്തിയ ആദ്യത്തെ പ്രസംഗം ഓർക്കുമെങ്കിൽ അവിടെ അദ്ദേഹം വളരെ വളരെ ഊന്നൽ കൊടുത്ത് പറഞ്ഞത്, ഭാരതത്തിൽ ഇപ്പോൾ പ്രചരിച്ചു വരുന്നത് ഭീതിയുടെ, ഭയത്തിൻ്റെ രാഷ്ട്രീയമാണ്. എല്ലാവരെയും ഭയപ്പെടുത്തി അവരെ കീഴടക്കി വെച്ച് രാജ്യത്തിൻ്റെ നിയന്ത്രണം നിലനിർത്തുന്നതാണ് ഭംഗി എന്ന് ചിന്തിക്കുന്ന വളരെ അപകടമേറിയ ഒരു കാഴ്ചപ്പാടാണ് ഭാരതത്തെ ഇപ്പോൾ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്നത്. അതിന് പകരം മനുഷ്യർക്ക് സ്വാതന്ത്ര്യമുണ്ടാകണം, വിടുതലുണ്ടാകണം. എന്നാൽ മാത്രമേ ഒരു രാജ്യം, ഒരു ജനത അവരുടെ ഏറ്റവും മേൽത്തരമായ അവസ്ഥയിൽ പ്രവേശിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിച്ച് മുന്നേറുകയും ചെയ്യുകയുള്ളൂ എന്ന രാഹുൽ ഗാന്ധിയുടെ തിരിച്ചറിവ് വളരെ വളരെ ശ്ലാഘനീയമാണ്. അതാണ് സത്യം, ബാക്കിയുള്ളതെല്ലാം അസത്യമാണ്. പക്ഷെ അങ്ങനെ തിരിച്ചറിയണമെങ്കിൽ, തിരിച്ചറിയുക മാത്രമല്ല, അത് വളരെ ധൈര്യത്തോടും ആത്മവിശ്വാസത്തോടും വിളിച്ചു പറയണമെങ്കിൽ, വിളിച്ചു പറയുക മാത്രമല്ല അതിൽ ഉറച്ചു നിൽക്കണമെങ്കിൽ ആ വ്യക്തി അവൻ്റെ ഉള്ളിൽ അത്രമാത്രം വളർച്ച, വികസനം പ്രാപിച്ച വ്യക്തിയാണ്. അതിനെ താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ എല്ലാവരെയും വെറുക്കുന്നതാണ് രാജ്യസ്നേഹമെന്ന് പഠിപ്പിക്കുന്നത്. അല്പം പോലും വെളിച്ചം ഇല്ലാതെ, വികസനം പ്രാപിക്കാതെ, ഹൃദയം കല്ലുപോലെയൊക്കെ ആക്കിയിരിക്കുന്നവർ, മനുഷ്യത്വം വെറും അശ്ലീലമാണ് എന്ന് വിചാരിക്കുന്നവർ, പൈശാചികമായി ചിന്തിക്കുകയും പ്രവർത്തിക്കുന്നതുമാണ് മനുഷ്യൻ്റെ ആധ്യാത്മികത എന്ന് വിശ്വസിക്കുന്നവർക്ക് മാത്രമേ ഈ വെറുപ്പിൻ്റെ രാഷ്ട്രീയത്തിൽ അഭിമാനം കണ്ടെത്തുവാനും നിർവൃതി പ്രാപിപ്പാനും സാധ്യമാകുകയുള്ളൂ എന്നതാണ് എനിക്ക് പറയാം. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തെയും രാഹുൽ ഗാന്ധിയെയും ഒന്ന് താരതമ്യപ്പെടുത്തി ചിന്തിക്കുമ്പോൾ ഞാനിപ്പോഴും യാതൊരു സംശയവുമില്ലാതെ പറയുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാഷ്ട്രീയമായ കഴിവുകൾ വളരെ ശ്ലാഘനീയമാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിൽ അതിനനുസൃതമായ വളർച്ച, വികസനം വന്നിട്ടുണ്ടോ എന്നതിനെപ്പറ്റി സന്ദേഹം ജനിപ്പിക്കുവാൻ പര്യാപ്തമായ സംഭവങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തെ കുഴിച്ചു മൂടണമെന്ന അഭിപ്രായം എനിക്കില്ല. ഇങ്ങനെയുള്ള അനുഭവങ്ങളിൽ കൂടെ ഒരു വ്യക്തി നല്ല ദിശയിലേക്ക് തിരിഞ്ഞിട്ട് അവൻ്റെ സ്വതസിദ്ധമായ സാധ്യതകളെ അനേക ആളുകൾക്ക് പ്രയോജനം വരുന്ന വിധത്തിൽ പ്രയോഗിക്കാൻ, ഉപയോഗപ്പെടുത്തുവാൻ തക്കതായ വ്യക്തിത്വ വളർച്ച അവൻ പ്രാപിക്കുന്നുവെങ്കിൽ അതാണ് ഏറ്റവും അഭികാമ്യമായ ലക്ഷ്യം. ഒരു വ്യക്തിയുടെ ജീവിതം ഒരു തെറ്റുകൊണ്ട് അവസാനിക്കരുത് എന്ന് ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു. തെറ്റിൽ കൂടെയാണ് മനുഷ്യൻ നന്മയിലേക്ക് തിരിച്ചു വരുന്നത്, വരേണ്ടത്. അപ്രകാരം ഈ വളരെ സമർത്ഥനായ കഴിവുറ്റ യുവ നേതാവിനുണ്ടാകട്ടെ എന്ന് ഞാൻ സ്നേഹപൂർവ്വം ആഗ്രഹിക്കുന്നു, ആശീർവദിക്കുന്നു. അതേസമയം തന്നെ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഈ ഒരു രാഷ്ട്രീയ ആധ്യാത്മിക പ്രതിഭാസം ഈ രാജ്യത്തോടാകമാനം തൻ്റെ വ്യക്തിത്വത്തിൽ കൂടെയും പ്രവൃത്തിയിൽ കൂടെയും സേവന ത്തിന്റെ പ്രത്യേകതയിൽ കൂടെയും വിളിച്ച് അറിയിച്ചുകൊണ്ടേയിരിക്കുന്ന യാഥാർത്ഥ്യം, അത് തിരിച്ചറിയുന്നതിൽ നാം പരാജയപ്പെട്ടു പോകരുത് എന്ന വലിയ താല്പര്യവും എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഇപ്രകാരമുള്ള ഒരു ചിന്ത നിങ്ങളുമായി പങ്കിടുന്നതിൽ ഔചിത്യമുണ്ട് എന്നെനിക്ക് തോന്നുന്നു. രാഹുൽ ഗാന്ധിയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന, സംഭവിച്ചു കഴിഞ്ഞിട്ടുള്ള വ്യക്തിത്വ വികസനം, the development of the inner personality, അതെന്നെ വളരെ അധികം സന്തോഷിപ്പിക്കുന്നുണ്ട്. അതെൻ്റെ ഉള്ളിൽ പ്രത്യാശ വർദ്ധിപ്പിക്കുന്നുണ്ട്. അത് ഒരു രാജ്യത്തിൻ്റെ അനുഗ്രഹമായി തീരുമെന്ന് ഞാൻ ആത്മാർത്ഥമായി അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നതിൽ എനിക്ക് സങ്കോചമില്ലാത്തത്. പക്ഷേ ഞാനിങ്ങനെയുള്ള സാധ്യതകൾ നിങ്ങളുമായി പങ്കിടുമ്പോൾ ഇതുകൊണ്ട് നഷ്ടം വരും എന്ന് ചിന്തിക്കുകയും ഭയപ്പെടുകയും ചെയ്യുന്ന ആളുകളിൽ നിന്ന് വളരെ ശക്തമായ തിരിച്ചടി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ അത് സ്നേഹത്തോടെ ഞാൻ കാത്തിരിക്കുന്നു. പ്രതികരണം ഏത് വിധത്തിലാണെങ്കിലും നല്ലതാണ്. നിസ്സംഗതയേക്കാൾ നല്ലതാണ് പ്രതികരണം. അത് ശത്രുതാപരമായ പ്രതികരണമാണെങ്കിലും സന്തോഷമാണ്, അത് സ്വീകാര്യമാണ്. കാരണം പ്രതികരിക്കുന്നതിൽ കൂടെ ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ നാം ഒരു ബന്ധം സ്ഥാപിക്കുകയാണ്. അങ്ങനെ ബന്ധം സ്ഥാപിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ സത്യമുണ്ടെങ്കിൽ, ഞാൻ പറയുന്നതിൽ നീതി ഉണ്ടെങ്കിൽ, എൻ്റെ ചിന്തകളിൽ വെളിച്ചമുണ്ടെങ്കിൽ, ഇന്നല്ലെങ്കിൽ നാളെ അത് പ്രതികരിക്കുന്ന ആളുകളുടെ മനസാക്ഷിയെ സ്പർശിക്കും. ആ സ്പർശനം, കർഷകൻ വിതച്ച വിത്ത് നല്ല മണ്ണിൽ വീണ് പൊട്ടിമുളച്ച് അതിൻ്റെ കാലത്ത് വലിയ ഒരു വിളവ് നൽകുന്നത് പോലെ ഒരു വലിയ വിളവുണ്ടാകും, ഒരു ഹാർവെസ്റ്റ് ഉണ്ടാകും എന്ന പ്രതീക്ഷ ഒരിക്കൽ കൂടെ ആവർത്തിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.